റഷ്യ മുട്ടുകുത്തിക്കാൻ തങ്ങളുടെ ആയുധ ശേഖരത്തിലേക്ക് പുതിയ അത്യാധുനിക ഡ്രോൺ കൂട്ടിച്ചേർത്ത യുക്രൈന്റെ വെല്ലുവിളി. റഷ്യയുമായുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് യുക്രൈൻ സേനയ്ക്ക് കരുത്തു പകരാൻ ഇപ്പോൾ പുതിയ ഡ്രോൺ എത്തിയിരിക്കുന്നത്. ശത്രുവിന്റെ മടയിൽ ബോംബുമായി പറന്ന് ആക്രമണം നടത്തിയതിന് പിന്നാലെ തിരികെ എത്താൻ കഴിയുന്ന അത്യാധുനിക ഡ്രോണാണ് യുക്രൈൻ സേന ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈൻ സൈന്യത്തിന്റെ ഡ്രോൺ വിഭാഗം പുതിയ ഡ്രോൺ എത്തിയ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. യുദ്ധഭൂമിയിലെ കളിയുടെ നിയമങ്ങൾ മാറ്റിയെഴുതാൻ കഴിയുന്ന സവിശേഷമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പുത്തൻ ഡ്രോൺ എന്ന് തന്നെയാണ് ഇവർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് 3 വർഷം മുമ്പ് റഷ്യ ആക്രമിക്കാൻ ആരംഭിച്ചത് മുതൽ യുക്രൈന്റെ എഞ്ചിനീയർമാർ ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ നിർമ്മിക്കാൻ തന്നെ ആരംഭിച്ചിരുന്നു. അടുത്തിടെ 1610 കിലോമീറ്റർ ദൂരെയുള്ള റഷ്യൻ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നതോടെയാണ് യുക്രൈൻ ഈ ഡ്രോണുകൾ പുനരുപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ബോംബർ ഡ്രോണുകൾ വികസിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് യുക്രൈന്റെ ഡ്രോൺ ദീർഘദൂരം സഞ്ചരിച്ച ലക്ഷ്യസ്ഥാനത്ത് ബോംബ് വർഷിച്ചതിന് പിന്നാലെ സുരക്ഷിതമായി തന്നെ അത് തിരികെ എത്തുമെന്നുള്ള വിവരങ്ങളാണ് ഈ ഡ്രോണിനെ കുറിച്ച് പറയുന്നത് തന്നെ. അതായത് 250 കിലോഗ്രാം ബോംബ് വഹിച്ചുകൊണ്ട് 2000 കിലോമീറ്ററോളം സഞ്ചരിക്കാൻ ശേഷിയുള്ള യുക്രൈന്റെ പുതിയ ഡ്രോണാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ലക്ഷ്യത്തിലെത്തി ബോംബ് ആക്രമണം നടത്തിയതിന് പിന്നാലെ സുരക്ഷിതമായി തന്നെ ഇത് തിരികെ പറന്ന് സൈനിക ബേസിലെത്തും. അതേസമയം ഡ്രോണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ യുക്രൈൻ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. സാധാരണക്കാർ ഉപയോഗിക്കുന്ന എയ്റോപ്രാക്ട് A22 എന്ന സ്പോർട്സ് വിമാനത്തെ പരിഷ്കരിച്ചാണ് പുതിയ ഡ്രോൺ നിർമ്മിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. A22 വിമാനത്തിന്റെ അടിഭാഗത്ത് ബോംബ് വഹിക്കാനുള്ള റാക്കും റിമോട്ട് കൺട്രോൾ ഉപകരണങ്ങളും ഘടിപ്പിക്കുകയാണ് ഇതിൽ ചെയ്തിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇത്തരം ഡ്രോണുകൾ ഒരു വശത്തേക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നവയാണ്. ലക്ഷ്യസ്ഥാനത്ത് ഇടിച്ചിറങ്ങി ആക്രമിക്കുന്ന ചാവേർ ഡ്രോണാണ് ഇത്. അതിനാൽ തന്നെ പുതിയ ഡ്രോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും യുക്രൈൻ പുറത്തുവിട്ടാൽ മാത്രമേ വ്യക്തതയുണ്ടാകുകയുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിനുടൻ അവസാനമാകുമെന്ന സൂചനകൾ നൽകിയിരിക്കുകയാണ് American president Donald Trump. Russian president Vladimir പുടിനുമായി സംസാരിച്ചു കഴിഞ്ഞാൽ പ്രധാനമായി എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് സംബന്ധിച്ച് റഷ്യയുമായി ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. ജനുവരി 20-ന് അധികാരമേറ്റ ട്രംപ് യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ച ചെയ്യാൻ എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്നതും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, വൈറ്റ് ഹൌസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണ് എന്നും അറിയിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയും അമേരിക്കയും മുൻകൈ എടുക്കുമെന്നും യുദ്ധം നിർത്തേണ്ടത് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ പുടിനുമായി സംസാരിച്ചോ അതല്ലെങ്കിൽ കോൾ ഷെഡ്യൂൾ ചെയ്തിരുന്നോ എന്ന ചോദ്യത്തിന് അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ട്രംപ് പ്രതികരിച്ചത്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് അമേരിക്കയും അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പങ്ക് വഹിക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.